ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെട്ടിരുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. മഹാത്മാഗാന്ധി, സരോജിനി നായിഡു എന്നിവരുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധി, സരോജിനി നായിഡു എന്നിവരുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെ ആരംഭിച്ച സംഘടന ഏതാണ്? Servants of India Society. Gopalakrishna Gokhale ആരംഭിച്ച സംഘടനയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി. ഗംഗയെപ്പോലെ എന്ന് ഗോപാലകൃഷ്ണ ഗോഖലെയെ വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. ഗോപാലകൃഷ്ണ ഗോഖലെയെ ഗംഗയെപ്പോലെ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് കഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് കഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്രയുടെ രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെ ഗോപാലകൃഷ്ണ ഗോഖലെയെ വിശേഷിപ്പിച്ചതാരാണ്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്രയുടെ രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെ ഗോപാലകൃഷ്ണ ഗോഖലെയെ വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? മഹാദേവ ഗോവിന്ദ റാനഡെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു മഹാദേവ ഗോവിന്ദ റാനഡെ ആയിരുന്നു. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജി. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകൻ. മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ്, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ തീവ്ര ദേശീയതയുടെ പിതാവ് ആരാണ്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ തീവ്ര ദേശീയതയുടെ പിതാവ് ബാലഗംഗാധര തിലകനാണ്. കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ബാലഗംഗാധര തിലകൻ. കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗത്തിൻ്റെ നേതാവ് ബാലഗംഗാധര തിലകനായിരുന്നു.
ബാലഗംഗാധര തിലകനെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഏത് പേരിലാണ്? ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നാണ്. ബാലഗംഗാധര തിലകനെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നാണ്. ബാലഗംഗാധര തിലകൻ്റെ പ്രധാനപ്പെട്ട കൃതി ഏതായിരുന്നു? ഗീതാരഹസ്യം. ബാലഗംഗാധര തിലകൻ്റെ പ്രധാനപ്പെട്ട കൃതി ഗീതാരഹസ്യമായിരുന്നു. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ബാലഗംഗാധര തിലകൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ബാലഗംഗാധര തിലകൻ. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചത് ബാലഗംഗാധര തിലകനാണ്. ബാലഗംഗാധര തിലകൻ മറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? കേസരി. ബാലഗംഗാധര തിലകൻ മറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് കേസരി. തിലകൻ ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? മറാത്ത. ബാലഗംഗാധര തിലകൻ ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച പത്രം മറാത്ത എന്ന പത്രമാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ശാന്തി നികേതൻ സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ശാന്തി നികേതൻ സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോറാണ്. ഇദ്ദേഹത്തിന് നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഗീതാഞ്ജലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് രവീന്ദ്രനാഥ ടാഗോറിന് നൊബേൽ പ്രൈസ് ലഭിക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രധാന നോവലുകൾ ഏതൊക്കെയാണ്? ഗോര, ചതുരംഗ. ഗോര, ചതുരംഗ എന്നിവയാണ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നീ പേരുകളിൽ അറിയപ്പെട്ടതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമാണ് ബർദോളി സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമാണ് ബർദോളി സമരം. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയതാരാണ്? മഹാത്മാഗാന്ധി.
ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധിയാണ്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി ഗാന്ധി, ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി ഗാന്ധി, ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ്. മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? India wins freedom. Maulana Abul Kalam ആസാദിൻ്റെ ആത്മകഥയാണ് India wins freedom. Maulana Abul Kalam Azad ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? അൽ ഹിലാൽ, അൽ ബലാഗ് എന്നിവ. മൗലാന അബുൽ കലാം ആസാദ് ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് അൽ ഹിലാൽ, അൽ ബലാഗ് എന്നിവ. ഇന്ത്യയുടെ വാനമ്പാടി, ഭാരതകോകിലം എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി, ഭാരതകോകിലം എന്നിങ്ങനെ അറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. ഗവർണറായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. ഗവർണറായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേരെന്താണ്? Golden threshold. Sarojini നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് ഗോൾഡൻ ത്രഷോൾഡ് എന്നാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ, ഷഹീദ് ഇ അസം എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? ഭഗത് സിംഗ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ, ഷഹീദ് ഇ അസം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ആരാണ്? ഭഗത് സിംഗ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ഭഗത് സിംഗ് ആണ്. നൗജവാൻ ഭാരത് സഭയ്ക്ക് രൂപം നൽകിയതാരാണ്? ഭഗത് സിംഗ്. നൗജവാൻ ഭാരത് സഭയ്ക്ക് രൂപം നൽകിയത് ഭഗത് സിംഗ് ആണ്. ബ്രിട്ടീഷ് ഓഫീസറായ സാൻഡേഴ്സിൻ്റെ ലാഹോറിൽ വെച്ച് വധിച്ച ആരാണ്? ഭഗത് സിംഗ്. ബ്രിട്ടീഷ് ഓഫീസറായ സാൻഡേഴ്സിനെ ലാഹോറിൽ വെച്ച് വധിച്ചത് ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലാണ്? ലാഹോർ ഗൂഢാലോചന കേസ്. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ലാഹോർ ഗൂഢാലോചന കേസിലാണ്. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ലാഹോർ ജയിലിലാണ്.
ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ലാഹോർ ജയിലിലാണ്. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജയപ്രകാശ് നാരായൺ. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ലോക് നായക് എന്നറിയപ്പെട്ടത് ജയപ്രകാശ് നാരായണനാണ്. ലോക് നായക് എന്നറിയപ്പെട്ടത് ജയപ്രകാശ് നാരായണനാണ്. ലോകഹിതവാദി എന്നറിയപ്പെട്ടത് ആരാണ്? ഗോപാൽ ഹരി ദേശ്മുഖ്. ലോകഹിതവാദി എന്നറിയപ്പെട്ടത് ഗോപാൽ ഹരി ദേശ്മുഖാണ്. തെക്കേ ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. തെക്കേ ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഗുജറാത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ആരാണ്? അബ്ബാസ് തിയാബ്ജി. ഗുജറാത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് അബ്ബാസ് തിയാബ്ജിയാണ്. ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ സുരേന്ദ്രനാഥ ബാനർജിയാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ ആരാണ്? K P Kesava Menon. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.